ഇതിപ്പോ വിളവെടുത്ത കൂവയാണ്. അപ്പൊ വിളവെടുപ്പിന്റെ ഒക്കെ വിശദമായിട്ടുള്ള വീഡിയോ എന്റെ sulfath green diary എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ കുട്ടികളുള്ള വീട്ടിൽ നിർബന്ധമായിട്ട് സൂക്ഷിച്ചു വെക്കേണ്ട ഒരു പൗഡറാണ് കൂവയുടെ പൗഡർ എന്ന് പറഞ്ഞാൽ. കുട്ടികൾക്ക് കുറുക്കി കൊടുക്കാനും അതേപോലെ തന്നെ കുട്ടികളുടെ ഉണ്ടാവണ വയറിളക്കം ഛർദിക്കൊക്കെ പെട്ടെന്ന് തന്നെ മാറി കിട്ടും. ഇത് കുറുക്കി കൊടുത്തു കഴിഞ്ഞാല് കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും നല്ലതാണ്. അപ്പൊ ഒരു മരുന്നായിട്ടല്ല നമ്മ ഇതൊരു ഭക്ഷണമായിട്ടും ഉപയോഗിക്കുന്നതാണ് കൂവ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ട്ടോ കൂവ എന്ന് പറഞ്ഞാല്. പിന്നെ കൃഷി രീതി എന്ന് പറഞ്ഞാല് നമ്മിന്റെ കിഴങ്ങ് നട്ട് കഴിഞ്ഞാല് നമുക്ക് തൈകൾ ഉണ്ടാവും. വലിയ പരിചരണമൊന്നും വേണ്ടാത്ത ഒരു കൃഷിയാണ് ട്ടോ കൂവ. തണലിൽ വളരണതാണ്. അപ്പൊ കൂവയുടെ പൗഡറാണ് ഈ കാണുന്നത്. അപ്പൊ കൂവയുടെ പൗഡർ എന്ന് പറഞ്ഞാല് നമ്മ ഇതിനെ അരച്ച് പൾപ്പാക്കിയിട്ട് അതിന്റെ അടി എടുത്തിട്ട് തണലത്ത് ഉണക്കി സൂക്ഷിക്കുന്നതാണ് ട്ടോ ഈ കൂവയുടെ പൗഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ ഇത്രയും ഫ്രഷ് ആയിട്ട് നമുക്ക് കിട്ടും. നല്ല വൈറ്റ് കളറായിരിക്കുള്ളൂ. കടയിൽ നിന്ന് നമ്മ arrowroot പൗഡർ എന്ന് പറഞ്ഞാൽ മേടിക്കൂല. അത് നമുക്ക് ഇത്ര മായം കലർന്ന പൗഡറൊക്കെ നമുക്ക് കിട്ടുന്നത്. അപ്പൊ നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്താൽ മാത്രമേ കിട്ടുള്ളൂ.